നമ്മൾ കത്തോലിക്ക കോൺഗ്രസിന്റെ 107-ാം ജന്മവാർഷികം ആഘോഷിക്കുകയാണ്. പതാക ദിനമായിട്ട് നമ്മൾ ഇന്ന് ആചരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് ഒരു രാഷ്ട്രീയ സംഘടനയല്ല, ഒരു സമുദായ സംഘടനയാണ്. നമ്മുടെ സമുദായത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടിയാണ് നമ്മൾ ഈ സംഘടന സ്ഥാപിച്ചിരിക്കുന്നത്. സമുദായത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന കാലാകാലങ്ങൾ, അതത് കാലങ്ങളിൽ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിച്ച് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന മേഖലകളെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഈ സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കത്തോലിക്ക കോൺഗ്രസിൽ കൂടുതൽ സജീവമായിട്ട് എല്ലാവർക്കും പങ്കുചേർന്നുകൊണ്ട് ഈ സംഘടനയെ ശക്തിപ്പെടുത്തുകയും സഭയുടെ ആനുകാലികമായ വിഷയങ്ങൾ സഭയോടൊപ്പം നീങ്ങുവാൻ, നമ്മുടെ അമ്മയെ പോലെ, അമ്മയെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ നമ്മൾ എങ്ങനെ സംരക്ഷിക്കുമോ അതുപോലെ നമുക്ക് നമ്മുടെ ഈ സഭയെ സംരക്ഷിക്കുവാനായിട്ട് നമ്മുടെ സമുദായ ബോധത്തിൽ നമ്മുടെ തലമുറകളെ നമുക്ക് വളർത്തിയെടുക്കാം. നമുക്കതിനെല്ലാവിധ സപ്പോർട്ടും ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ പീടികമലയിൽ അച്ഛൻ നമുക്ക് എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ടും നമുക്ക് തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അച്ഛന്റെ എല്ലാ സപ്പോർട്ടിനും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുകയാണ്. അച്ഛനെ ഈ പതാക ഉയർത്തുന്നതിന് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കുന്നതിനും അച്ഛനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഉള്ളവരെ രാജേഷ് സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ കൊടിയും പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ വലിയൊരു അഭിമാനം തോന്നുന്നു. വളരെ ശക്തമായിട്ട് സ്ത്രീകൾ ഉൾപ്പെടെ നിൽക്കുന്നു. ഇപ്പോൾ നമ്മുടെ പതാക ദിനമാണ്, AKCCയുടെ പതാക ദിനമാണ്. 107 വർഷമായി AKCC രൂപം കൊണ്ടിട്ട്. ഈ ഇത്രയും കാലഘട്ടത്തിനിടയ്ക്ക് വളരെ ശക്തമായിട്ട് പൊതുമണ്ഡലത്തിൽ ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സംഘടനയാണ്. നമ്മുടെ സമുദായത്തിന്റെ എല്ലാ കാര്യങ്ങളും സംരക്ഷണം നൽകിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള സംഘടനയാണ് AKCC. നമ്മുടെ ഇടവകയിലും അത് കുറേ കാലമായിട്ടത് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അതിന്റെ സജീവ പ്രവർത്തകരാണ്. ഇനിയും തുടർന്നും സജീവമായിട്ട് ഇടപെടുവാനും പ്രവർത്തിക്കുവാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ ദിനത്തിന് മംഗളങ്ങൾ നേർന്നുകൊണ്ട് പതാക നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഉയർത്തുന്നു. ഇങ്ങോട്ട് വാ.